32-ാം വയസ്സിൽ വിവാഹത്തിനൊരുങ്ങുന്ന Keerthy Suresh തന്നെയാണ് രാവിലെ മുതൽ വാർത്തകളിൽ നിറയുന്നത്. കീർത്തിയുടെ വാർത്തകൾ പ്രത്യേകമായി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. അതിനിഷ്ടം ഈ താരപുത്രിയോടുള്ള പ്രത്യേക താല്പര്യം തന്നെയാണ്. കീർത്തി വിവാഹപ്പെണ്ണായി ഒരുങ്ങി വരുന്നത് കാണാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും സത്യം. അങ്ങനെ നോക്കുമ്പോൾ കീർത്തി എന്ന് പറയുന്നത് ഒരു സാധാരണ പ്രൊഡ്യൂസറിന്റെ മകളോ സിനിമാ നടിയുടെ മകളോ മാത്രമല്ല. അവാർഡുകൾ പോലും പലതും കയ്യിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ പ്രായത്തിനിടയിൽ പല നടിമാർക്കും നേടാനാകാത്ത അത്രയും നേട്ടം കൈവരിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകുന്ന കീർത്തിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുകയാണ് എന്ന് പറയുന്നതിൽ യാതൊരു കുറവുമില്ല. കീർത്തിയുടെ അമ്മ Menaka സുരേഷ് നമുക്കെല്ലാവർക്കും സുപരിചിതയായ ഒരു വ്യക്തി തന്നെയാണ്. കീർത്തി സുരേഷിനെ പോലെ തന്നെ Menaka യും മലയാളികളുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. മലയാള ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിച്ചു വന്ന ഒരു നടിയാണ്. ഇപ്പോൾ തെലുങ്കിലും കന്നഡയിലും തമിഴിലുമൊക്കെ അഭിനയിച്ചിതാ ഹിന്ദിയിൽ പോലും അരങ്ങേറ്റം കുറിക്കാൻ കൈവരിച്ച് നിൽക്കുന്ന ഭാഗ്യമാണ് Keerthy Suresh എന്ന പെൺകുട്ടിക്ക് ലഭിച്ചിരിക്കുന്നത്. ചെന്നൈയിൽ 1992-ൽ ജനിച്ച, ഇപ്പോൾ അമ്മയുടെ അച്ഛന്റെയോ അഡ്രസ് ഇല്ലാതെ സ്വന്തം പേരിൽ ഒരു നടിയെന്ന രീതിയിൽ പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം വൈറലായി നിൽക്കുന്ന കീർത്തിയുടെ വിവാഹമംഗളാശംസകൾ നേരുന്നതിനോടൊപ്പം തന്നെ നിരവധി ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഒരു സഹോദരി കൂടിയുണ്ട് കീർത്തിക്ക്. Revathi Suresh എന്നാണ് കീർത്തിയുടെ സഹോദരിയുടെ പേര്. ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിറയുകയാണ്. ബേബി ജോണാണ് ഇനി കീർത്തിയുടേതായി എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചിത്രം എന്ന് തന്നെ പറയാം. 2013-ൽ പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഗീതാഞ്ജലി എന്ന ചിത്രമാണ് നായികയായിട്ടുള്ള കീർത്തിയുടെ ആദ്യ ചിത്രം. 1992-ൽ ജനിച്ച കീർത്തി 2000 മുതൽ 2002 വരെ ബാല്യകാല രീതിയിൽ തന്നെ മലയാള സിനിമയിൽ സജീവമായിരുന്നു. എന്നിട്ട് 2013-ൽ വീണ്ടും മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തി ഇപ്പോഴും തകർപ്പനായി നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ 11 വർഷം കടന്നിരിക്കുന്നു Keerthy Suresh മലയാള സിനിമയിൽ ഇപ്പോൾ സ്ഥിര സാന്നിധ്യമായിട്ട്. ആദ്യത്തെ 2 വർഷം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഇന്ന് മലയാള സിനിമയിൽ ഏതൊരു യുവനടിയേക്കാളും മികച്ച രീതിയിൽ തന്നെ നിലനിൽക്കാൻ കീർത്തി സുരേഷിന് സാധിച്ചിട്ടുണ്ട്. കീർത്തി ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്ന പയ്യൻ ഒരു ക്രിസ്ത്യാനി പയ്യനാണ്. ആന്റണി എന്നാണ് പേര്. ആന്റണിയുടെ വാക്കുകളും ഇതുപോലെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. ഇതിനു മുൻപും ഇവരുടെ ചിത്രങ്ങൾ വൈറലായിട്ടുണ്ടായിരുന്നു. 15 വർഷമായി സുഹൃത്തുക്കളായി കഴിയുന്ന പ്രിയപ്പെട്ട സഹപാഠിയും സുഹൃത്തിനെയൊക്കെയാണ് ഇപ്പോൾ സ്വന്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൊച്ചിയിലും ദുബായിലുമൊക്കെ ബിസിനസ് നടത്തുന്നയാളാണ് ആന്റണി. റിസോർട്ട് ഉൾപ്പെടുന്ന മേഖലകളിൽ ആന്റണിക്ക് നിക്ഷേപമുണ്ട്. ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും കീർത്തി ആന്റണി ഫോളോ ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാനെന്നോണം ആന്റണിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. കീർത്തിയുടെ കൂട്ടുകാരിയായ കല്യാണി പ്രിയദർശൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ ആന്റണി തട്ടിലിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഗോവയിൽ വെച്ച് തന്നെയായിരിക്കും ഇവരുടെ വിവാഹമെന്നാണ് അറിയാൻ കഴിയുന്നത്. Menaka Suresh Kumar ദമ്പതികളുടെ ഇളയ മകളായ കീർത്തി 32-ാം വയസ്സിലാണ് ഇപ്പോൾ ഇതാ വിവാഹിതയാകാൻ പോകുന്നത്. 2016-ൽ മൂത്ത മകൾ രേവതിയും ചെന്നൈയിൽ നിന്നുള്ള നിതിൻ മോഹനും തമ്മിൽ വിവാഹം നടന്നിരുന്നു. Menaka തമിഴ് പാരമ്പര്യം പേരുന്ന കുടുംബത്തിലെ അംഗമായതിനാൽ തന്നെ അതേ ആചാരപ്രകാരമായിരിക്കാം ഇപ്പോൾ കീർത്തിയുടെ വിവാഹം നടക്കുക.
രേവതിയുടെ വിവാഹം അങ്ങനെ തന്നെയായിരുന്നു. കീർത്തിയുടെ വിവാഹ ഡെസ്റ്റിനേഷൻ Wedding ആയിരിക്കുമെന്നും വധൂവരന്മാരോടുള്ള കുടുംബാംഗങ്ങൾ വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുക്കുന്ന രീതിയിലായിരിക്കുമെന്നുമാണ് പുറത്തുവരുന്ന വാർത്തകളിൽ തന്നെ ഗംഭീരമായി പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.